ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ട്, അത് തിളപ്പിച്ചൂറ്റാനാണ് ഞാൻ ഇന്ന് പോണത്. അപ്പോൾ ഇന്ന് ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകാനുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. ഹൈസുകുട്ടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനും ഹൈസുകുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലത്തെ ഈ ചോറ് തിളപ്പിച്ചൂറ്റിയതൊക്കെ മതി ഇന്ന് ഉച്ചക്കൊക്കെ കഴിക്കാനായിട്ട്. ഉമ്മ വരുമ്പോക്കിന് ഉമ്മാക്ക് കുറച്ച് ചെറിയ അരിക്കഞ്ഞിയും കൂടെ വേവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ പരിപാടികളൊക്കെ തുടങ്ങണത്. രാവിലെ ഇലയപ്പരത്തിയായിരുന്നു കേട്ടോ. അത് പിന്നെ ഉണ്ടാക്കിയിട്ട് അതങ്ങനെ കുടിച്ചു. ഹൈസിന് ഇന്നൊരു യുദ്ധം തന്നെയായിരുന്നു രാവിലെ ദോശ കിട്ടാത്തതുകൊണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉച്ചക്ക് മുട്ട പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ വൈകിട്ടുള്ളതാണ് ഈ കാണിക്കണത്. ഉമ്മ വന്നപ്പോൾ ഒരു ഒരു മണിയൊക്കെ കഴിക്കണ കേട്ടോ. ഓര് വരുമ്പോൾ പൊറാട്ടയായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഏതായാലും കിഴിപ്പൊറാട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചായക്കട ഉണ്ട് കേട്ടോ, കാടാമ്പുഴ. അവിടുത്തെ എന്നും അവിടുത്തെ ഓരോ ഓഫറും കാര്യങ്ങളൊക്കെ നമ്മളെ വാട്സപ്പിലേക്ക് ഇങ്ങനെ അയച്ചു തരും കേട്ടോ, സ്റ്റാറ്റസ് വെക്കാൻ. അപ്പോൾ അതിൽ ഇപ്പോൾ മെയിനായിട്ട് കാണുന്നത് കീഴ്പ്പൊറാട്ടയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തുടങ്ങിയതാണ്. നൂറ്റി ഇരുപത് രൂപയാണ് കീഴ്പ്പൊറാട്ട ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന്. അപ്പോൾ ഏതായാലും ഇന്ന് ഇവിടെ പൊറാട്ട കൊടുന്നപ്പോൾ അതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ നാലെണ്ണം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതിന് ചിക്കൻ കറിയൊക്കെ വെക്കാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ അതിന് ചിക്കൻ നല്ല ഗ്രേവിയോട് ഇങ്ങനെ തിക്കായിട്ട് വേണം. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വായൻ്റെ ഇല എടുക്കാൻ വേണ്ടിയിട്ട് തൊടിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഇല എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം വേണം കേട്ടോ. ഒന്ന് കുറച്ച് വലിപ്പമുള്ളതും ഒന്ന് കുറച്ച് ചെറുതും. അങ്ങനെ രണ്ടും ഞാനിതാ ചിക്കൻ കറിയൊക്കെ വെന്ത് ആ അടുപ്പിൽ തന്നെ നന്നായിട്ടൊന്ന് ഇട്ടിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ ദാ ദോശേൻ്റെ കല്ലങ്ങോട്ട് വെച്ച് കൊടുത്ത് കേട്ടോ, ചൂടാവാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ഇതാ ആദ്യം ഫസ്റ്റ് ഒരു പൊറാട്ട വെച്ചു. എന്നിട്ട് ചിക്കൻ്റെ കുറച്ച് കറി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറേ നേരം വറ്റിച്ചെടുത്താണ് കേട്ടോ ഈ കറി, ഒന്ന് നല്ലൊരു കുറുകിയ കറിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളിയും കൂടെ ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത പൊറാട്ടയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് പൊറാട്ട മാത്രമാണ് ഞാൻ ഇതിനായിട്ട് എടുക്കണത്. കാരണം ഐസുകുട്ടിക്കൊക്കെ ഇനി ചാറിൽ ഇങ്ങനെ കുറേ ഇട്ടിട്ട് വെച്ചാൽ ഓന് ചിലപ്പം തിന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഓൻ്റെതൊന്നും ഞാൻ ഇതിലേക്ക് വെക്കണില്ല കേട്ടോ. രണ്ടെണ്ണം മാത്രമേ എടുക്കണുള്ളൂ. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ ഇതാ അടുത്തൊരു പൊറാട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതേപോലെ തന്നെ കറിയും പിന്നെ ചിക്കൻ കഷ്ണങ്ങളും അതേപോലെ തന്നെ കുറച്ച് ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കെട്ടി വെക്കാണ് കേട്ടോ ചെയ്യണത്. കിഴി കെട്ടുക. ഈ ഒരു കിഴി പൊറാട്ട എൻ്റെ കുറേ കാലത്തൊരാഗ്രഹമായിരുന്നു കേട്ടോ. പണ്ടൊരു ദിവസം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊറാട്ടയും കൊടുന്നു, ചിക്കൻ കറിയും റെഡിയാക്കി. പക്ഷേ അപ്പം നോക്കിയപ്പോൾ വായൻ്റെ ഇല മൊത്തം കീറി പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കീറി കീറി നിൽക്കുമല്ലോ എല്ലാ ഇലകളും, അങ്ങനെ ആയിരുന്നു കേട്ടോ. പിന്നെ ഉള്ളയുമ്മലാണെങ്കിലോ എന്തൊക്കെയോ തൊപ്പപ്പുഴുക്കളും അങ്ങനെയൊക്കെ ആയിട്ട് അന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനെന്താ വിചാരിച്ച് അപ്പോൾ അത് കറി കൂട്ടിയിട്ട് അങ്ങോട്ട് തിന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും അത് അങ്ങോട്ട് തീർത്തു. അങ്ങനെ ഞാനിതാ വായൻ്റെ ഇലയൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തതാണ് കേട്ടോ രണ്ടും. അതൊക്കെ ഇതാ കിഴിയാക്കിയിട്ട് ഇങ്ങനെ കിഴി കെട്ടിയെടുക്കണുണ്ട്. ഫസ്റ്റ് ഞാനിതാ പൊതിച്ചോറ് കെട്ടണ പോലെയാണ് മടക്കി കേട്ടോ, ഓർമ്മയില്ലാതെ ഈ കിഴിയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു നിമിഷം ഞാൻ മറന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും പൊതിച്ചോറല്ലേ ഇതിൽ വെക്കൽ. അങ്ങനെ ഈ ഒരു നാരെന്ന് പറഞ്ഞാൽ വായൻ്റെ ഈ സൈഡിൽ നിന്ന് തന്നെ എടുത്തതാണ് കേട്ടോ. നന്നായിട്ട് വാട്ടി കഴിഞ്ഞാൽ ഇതിങ്ങനെ നല്ല പൊട്ടാതെയും ഇതാവാതെയും നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ അതാ ആദ്യമേ തന്നെ ഞാനിതാ രണ്ട് നാരുകൾ ഇതിൻ്റേത് വായൻ്റേത് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് തന്നെയാണ് ഞാനിത് കെട്ടി വെക്കണത്. അപ്പോൾ എല്ലാവരും കീഴ്പ്പൊറാട്ടൊക്കെ കഴിച്ചോരന്നെ ഇക്കാരല്ലേ? അപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇക്കാരം. അപ്പോൾ ഇനി കഴിക്കാത്തവരൊക്കെ ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളൊരു ആഗ്രഹങ്ങൾ നമ്മൾ മാറ്റി വെക്കരുത്, അതങ്ങോട്ട് കഴിച്ചേക്കുക. അപ്പോൾ ഞാനിത് അതിൻ്റെ മുകളിൽ കുറച്ച് ഇലകൾ ഇങ്ങനെ കിഴി കെട്ടിയപ്പോൾ കുറച്ച് ഏറെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കിനി ആവശ്യമില്ല. അത് ഞാൻ കത്തി വെച്ചിട്ട് അങ്ങോട്ട് മുറിച്ചിട്ട് മാറ്റി. ഇങ്ങനെ കാണാനല്ലേ ഭംഗി. അപ്പോൾ ഇതാ കിഴിയൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടുപ്പിൽ കുറേ നേരം ഈ ദോശക്കല്ല് വെച്ചിട്ട് കേട്ടോ. ദോശക്കല്ല് അടുപ്പിൽ അങ്ങനെ വെക്കലില്ലപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ പുറത്തടുപ്പിലൊന്നും കത്തിക്കാത്തപ്പോൾ ഇവിടെ ഗ്യാസുമ്മലാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഞാനിതാ ദോശയുടെ കല്ലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് കിടക്കാണ് അടിയിൽ കണലിൽ. അപ്പോൾ അതിലേക്ക് നമ്മൾ കീ വെച്ചിട്ട് ഒരു പാത്രം വെച്ചിട്ട് ഒന്ന് മൂടിയിട്ടുണ്ട് കേട്ടോ. ആ പാത്രം ഒന്ന് നല്ല കനത്തിൽ മൂടിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അതിന് മുകളിൽ ആ ചെറിയൊരു അമ്മിക്കുട്ടിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ അതാ അത് അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ കിടക്ക് പോയിട്ട് കൈ കൊണ്ടാണ് എടുത്ത് കൈ ചെറുതായിട്ടൊന്ന് ഇതാ ചൂടായിട്ടാ. അങ്ങനെ ഇതാ ഞാൻ കീ എടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ആ നീരാവിയൊക്കെ ഇതാ ദോശക്കല്ലിലേക്ക് വീണിട്ട് ഇതാ ശിശിശി നൊച്ചൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ അടിയാണ് ഫസ്റ്റ് തന്നെ നോക്കിയത് കരിഞ്ഞിക്കണാന്നുള്ളത്. കുറച്ച് നേരമായി വെച്ചിട്ട് കരിയലൊന്നും കരിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനത് ആ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുപ്പ് ഇതാ അവിടെ ഒഴിഞ്ഞ് എടുക്കുകയാണല്ലോ. അപ്പോൾ ഇനി അടുത്ത ആളെ ഇവിടേക്ക് കയറ്റണം. അപ്പോൾ ഉമ്മാക്ക് ഇനി രാത്രിക്കലും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഗോതമ്പ് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. ഉമ്മാനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാർക്ക് ഉമ്മാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു മാറട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം അതൊക്കെ കണ്ടപ്പോൾ. ഉമ്മാക്ക് ഇപ്പോൾ കുറച്ചൊരു ഭേദമുണ്ട് ഇന്നത്തെ ദിവസം. ആ ഛർദിയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് പ്രഷറും കൂടുതലാണ് ഉമ്മാക്ക്, പിന്നെ അതേപോലെ ഷുഗർ നാനൂറ്റി നാൽപ്പതേറ്റുണ്ട് കേട്ടോ. ഒന്നും കഴിക്കാതെ ഉമ്മ ഇപ്പോൾ ഫുഡ് തന്നെ കഴിക്കലില്ലല്ലോ, അങ്ങനെ ഇരുന്നിട്ടടക്കം ഷുഗർ ഇത്രയും ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ അതിനും കൂടുതൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഉമ്മാക്ക് ആ മൂത്രത്തിൽ പഴുപ്പൊന്നും മാറാതെ ഷുഗർ ഉണ്ടായതുകൊണ്ടാണ് മാറാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി അതിനുള്ള മരുന്നൊക്കെ അവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. ഇനി പിന്നെ ഉമ്മാക്ക് ഛർദ്ദിക്കാൻ വരുന്നത് ഇനി തലേൻ്റെ എന്തെങ്കിലും പ്രശ്നമാവും, ഇനി തലേൻ്റെ ഡോക്ടറെ കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ കാണിച്ചതാണല്ലോ, ഇനി എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഒന്നും കൂടെ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് എം ആർ ഐ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഉമ്മാക്കുള്ള ഗോതമ്പ് നുറുക്ക് ഇതാ ഇന്ന് എന്നും ഉമ്മാക്ക് ഉപ്പിട്ടിട്ട് അങ്ങനെ വേവിച്ചിട്ട് കൊടുക്കലാണ് ചെയ്യൽ. ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലൊക്കെ ഒന്ന് താളിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ അതാ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി കിഴപ്പൊറാട്ട തുറന്ന് നോക്കാനായിട്ട് പോവാണ്. നല്ല ആവിയൊക്കെ ഇതങ്ങനെ പറക്കണുണ്ട്. ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുക. അങ്ങനെ ഞാനിത് തുറന്നപ്പോൾ എന്താ ഒരു മണം, എന്താ ഒരു ടേസ്റ്റ്. അപ്പോൾ ഞാൻ എപ്പോൾ പൊറാട്ട കഴിക്കുകയാണെങ്കിലും എനിക്ക് ഒന്നാണ് കേട്ടോ കണക്ക്, ഒറ്റ ഒന്നേ ഞാൻ കഴിക്കലുള്ളൂ. അയിമ്മ എനിക്ക് വയറ് നിറയൂട്ടാ. അതിനിപ്പോൾ എത്ര ടേസ്റ്റുള്ള കറിയാണെന്നുണ്ടെങ്കിലും എന്താണ് അൽഫാമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഞാൻ ഒന്നേ കഴിക്കലുള്ളൂ. അങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കീ പൊറോട്ട ഞാൻ വെറുതെ പറയലട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ബൈ.